നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച വെഞ്ഞാറമ്മൂട് നിന്ന് അർജുൻ എന്ന് പറയുന്ന 16 വയസ്സുകാരനെ കാണാതായൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ആ കുട്ടിയുടെ മൃതദേഹം വീടിന് തൊട്ടടുത്തുള്ള ഒരു കിണറിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് യാതൊരു സൂചനകളും ലഭിക്കാത്ത ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടിക്ക് യാതൊരു പ്രശ്നവും വീട്ടുകാരുമായിട്ടുണ്ടായിരുന്നില്ല, സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു മരണം സംഭവിച്ചത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ പോലും ഒരുപാട് സംശയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നത്. തിങ്കളാഴ്ച ഏകദേശം വൈകുന്നേരം 6:15-ഓടുകൂടെയാണ് കുട്ടിയെ കാണാതാകുന്നത്. ഇത് കുട്ടിയെ കാണാതാകുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് ശക്തമായിട്ടുള്ള തിരച്ചിൽ ഇവിടുത്തെ സമീപവാസികളും നിരവധി സംഘടനകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, പോലീസുകാരുൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 ദിവസമായിട്ട് ആ തിരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചപ്പോൾ കുട്ടിയുടെ യാതൊരു സൂചനകളും ലഭിച്ചിരുന്നില്ല. ഏകദേശം വൈകുന്നേരം 5:30-ഓടുകൂടെയാണ് കുട്ടിയെ അവസാനമായിട്ട് ഇവിടെയുള്ള സമീപവാസികളൊക്കെ കാണുന്നതെന്നാണ് പറയുന്നത്. ഇതിനുശേഷം കുട്ടി ഈ വീട്ടിലേക്ക് വന്നു എന്ന് പറയുന്നു. പക്ഷേ അതിനൊന്നും കൃത്യമായിട്ട് തെളിവുകളില്ല. പിന്നീട് കുട്ടി എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. കുട്ടി ഇതിനു മുമ്പ് മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ ഇത്തരത്തിൽ വേറെ ഒരു സന്ദർഭത്തിൽ വീട്ടുകാരെ പേടിപ്പിക്കാൻ എന്നോണം മാറി താമസിച്ചതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ അന്ന് നാട്ടുകാരൊക്കെ ഇടപെട്ട് ആ സുഹൃത്തിന്റെ വീട്ടിലെത്തി കുട്ടിയെ തിരികെ എത്തിക്കുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായത്. പക്ഷെ ഇന്നിപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്നത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കില്ല. ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത് പ്രകാരം സഹോദരിയുമായിട്ട് ഒരു നല്ല ബന്ധത്തിലായിരുന്നുവെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ഈ സമീപ പ്രദേശത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ഉത്സവത്തിൽ പോവട്ടെ എന്നുള്ളൊരു ചോദ്യം കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 10-15 ദിവസം മുമ്പാണ് കുട്ടിയുടെ വീട്ടിൽ മറ്റൊരു മരണം, അർജുൻ്റെ വീട്ടിൽ മറ്റൊരു മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് പോകുക എന്നത് പറയുന്നത് പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ വീട്ടുകാർ പ്രതികരിച്ചു എന്ന് പറയുന്നു. ഇനി അതാണോ കുട്ടിയെ ഇത്തരത്തിൽ മാറി നിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാണാതായ രീതിയിൽ നിർത്താൻ വേണ്ടി പ്രേരിപ്പിച്ചത് എന്നതിനെ കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം എന്താണ് സംഭവിച്ചത് എന്നതൊന്നും വ്യക്തമല്ല എങ്കിൽ പോലും സമീപത്തുള്ള, അതായത് വീടിന് തൊട്ട് പിറകിലുള്ള കിണറ്റിൽ നിന്നാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം പുറത്തെടുക്കുന്ന സമയത്ത് അത് ആദ്യമായി കണ്ടത് കുട്ടിയുടെ പിതാവ് തന്നെയാണ്. വീട്ടിൽ നിന്ന് ഒരു ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണ് കുട്ടിയുടെ പിതാവ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്, കിണറ്റിലേക്ക് വരുന്നത്. അവിടെ വന്ന് നോക്കുമ്പോഴാണ് കിണറ്റിൽ കുട്ടിയുണ്ട് എന്നുള്ള വിവരം അറിയുന്നതും പിന്നീട് സന്നദ്ധ പ്രവർത്തകരൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതേസമയം ഈ കിണറിൽ പരിശോധനകൾ നടത്തിയിരുന്നു. ഈ കുട്ടിയെ കാണാതായ ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസവുമൊക്കെ 3 ദിവസമായി ഈ കിണറ്റിൽ പരിശോധനകൾ പലരും നടത്തിയിരുന്നു. നാട്ടുകാരുൾപ്പെടെ കിണർ നോക്കിയതാണ്, പരിശോധിച്ചതാണ്. പക്ഷെ അപ്പോഴൊന്നും ഈ കിണറ്റിൽ കുട്ടിയെ കാണാൻ സാധിച്ചില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പലർക്കും ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളൊക്കെ നിൽക്കുന്നത്. കുട്ടി സ്ഥിരമായി പോകുന്ന വഴിയാണ്, സ്ഥിരമായി നിൽക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഒന്ന് വഴുതി വീഴുക എന്ന് പറയുന്നത് സാധ്യമല്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. പക്ഷേ സംശയമുണ്ട് എന്ന് പറയാൻ വേണ്ടുന്ന ഒരു പ്രശ്നം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് ആർക്കും ഒരു ഉത്തരമില്ല എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നടപടികൾ തുടരുന്നത് എന്നാണ് റിപ്പോർട്ട്. ഈ കാണുന്നതാണ് അർജുന്റെ വീട്. ഇതിന് തൊട്ട് അടുത്ത് തന്നെ മറ്റൊരു വീടുണ്ട്. ഇവിടെ ഒരു വൃദ്ധനാണ് താമസിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന് ഈ പ്രദേശത്തുള്ള ആളുകളുമായിട്ട് വലിയൊരു സംസാരമൊന്നും ഉണ്ടാകുന്ന ആളല്ല. ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ പരസ്പരം നല്ല രീതിയിലൊന്നും സംസാരിക്കുകയോ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് നാട്ടുകാർക്കും പ്രത്യേകിച്ചൊരു ധാരണയില്ല. പക്ഷേ ഇവിടെ ഏറ്റവും ശക്തമാകുന്നൊരു ചോദ്യം, ഇത്രയും വീടിന് ഇത്രയും അടുത്തുള്ള ഒരു കിണറിൽ ഒരു കുട്ടി വീണു എന്ന് പറയുമ്പോൾ, 3 ദിവസമായി തിരച്ചിൽ നടത്തി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ ഒരു കിണറിനെ കൃത്യമായിട്ട് പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഈ സെർച്ച് ചെയ്ത ആളുകളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ 2-3 തവണ ഇവിടെ സെർച്ച് ചെയ്തിരുന്നു. നല്ല ആഴമുള്ള കിണറാണിത്. ഏകദേശം 11.5 അടിയോളം ആഴമുള്ള കിണറാണ്. അതിൽ 3 അടിയോളം വെള്ളമുണ്ട്. ഒരാൾപ്പൊക്കത്തിൽ ആൾമറയുള്ള കിണറാണ്. ഏകദേശം ഈ വലയെല്ലാം മൊത്തമായിട്ട് മൂടി നിൽക്കുന്ന നിലയിൽ തന്നെയായിരുന്നു. ഇതിപ്പോൾ കുട്ടി ഇതിൻ്റെ അകത്തുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് എത്തിയപ്പോൾ അവർ കീറി മാറ്റിയ വലയാണ്. അപ്പോൾ എന്നിട്ട് അങ്ങനെയുള്ളൊരു കിണറ്റിൽ കുട്ടി ഉണ്ടാകില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെയായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. എന്നാൽ പോലും ഇത്രയും അടുത്തുള്ളൊരു കിണറായതുകൊണ്ട് തന്നെ പരിശോധനകൾ നടത്തിയിരുന്നു. അപ്പോഴൊന്നും ഈ കുട്ടി ഇതിൻ്റെ അകത്തില്ല എന്ന് തന്നെയായിരുന്നു ആളുകൾ മനസ്സിലാക്കിയത്. പിന്നെ എങ്ങനെയാണ് കുട്ടി ഇന്ന് ഈ കിണറ്റിൽ വന്നത് എന്നുള്ളൊരു സംശയമുണ്ട്. കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് നിരവധി ആശങ്കകളുണ്ട്. കാരണം കുട്ടി എന്ന് അർജുൻ എന്ന് പറയുന്ന ഒരു 16 വയസ്സുകാരൻ സാധാരണ രീതിയിലുള്ള കുട്ടികളെ പോലെ മറ്റ് നാട്ടിലുള്ള എല്ലാവരുമായിട്ടൊന്നും സംസാരിക്കുന്ന ഒരു കുട്ടിയല്ല. പൊതുവെ കുറച്ച് ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്ന, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. എങ്കിൽ പോലും സ്വന്തം പ്രായത്തിലുള്ള പ്രിയ ഗ്രൂപ്പിലുള്ള കുട്ടികളുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്, കളിക്കാൻ പോകാറുണ്ട്, ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു കുട്ടി ആത്മഹത്യയിലേക്ക് ചിന്തിക്കില്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ് ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ നൽകുന്നത്. അപ്പോൾ ആത്മഹത്യയല്ല എന്ന് പറയുന്നു. കൊലപാതകത്തിനുള്ള സൂചനകളൊന്നും ഇവിടെ നിന്ന് ലഭിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് കുട്ടിക്ക് സംഭവിച്ചത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സംശയം. അർജുൻ സാധാരണഗതിയിൽ ഈ ഒരു വഴിയിലൂടെയാണ് പോകുന്നതെന്ന് പറയുന്നു.
ഇപ്പോൾ നിലവിൽ അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുട്ടി കിണറിലേക്ക് വഴുതി വീണതായിരിക്കാം എന്ന തരത്തിലൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഒരു പ്രദേശത്ത് നിന്ന് ഇത്ര അകലമുള്ള ഒരു കിണറ്റിലേക്ക് എങ്ങനെ വഴുതി വീഴും എന്നുള്ളൊരു സംശയമുണ്ട്. ഇനി അഥവാ കുട്ടി എന്തെങ്കിലും കാരണവശാൽ കിണറിന്റെ അടുത്ത് വന്നിരുന്ന് എന്തെങ്കിലും അബദ്ധത്തിൽ കിണറ്റിലേക്ക് വീണതാണോ എന്നതടക്കമുള്ള സംശയങ്ങളാണുള്ളത്. എന്തായാലും ഈ ഒരു കിണർ അത് വീടിന്റെ ഇത്രയും അടുത്തുള്ള ഒരു പ്രദേശത്താണ്. ഈ വീട്ടിലുള്ള ആളുകളൊന്നും ഈ കിണർ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇത്രയും അടുത്തുള്ള ഒരു കിണർ ഒരു കുട്ടിയെ കാണാതാകുമ്പോൾ, പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങളിൽ കുട്ടി ഈ ഏരിയ വിട്ട് പുറത്തു പോയിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരു സമയത്ത് പോലും ഈ കിണറിന് ഒരു പ്രാധാന്യം നൽകിയില്ല എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ അമ്മയും അച്ഛനും ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് പ്രത്യേകിച്ച് കുട്ടിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. സാധാരണ ഒരു 16 വയസ്സുകാരനുണ്ടാക്കുന്ന പിടിവാശികളല്ലാതെ മറ്റു യാതൊരു പ്രശ്നങ്ങളും സംഭവ ദിവസമോ അല്ലെങ്കിൽ സംഭവത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പോ ഉണ്ടായിട്ടില്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ് അവരും നൽകുന്നത്. എന്താണ് എന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പോൾ ഇവിടെ തിരച്ചിൽ നടത്തിയ ചില പ്രവർത്തകർക്കുണ്ട്. ഈ ഒരു പ്രദേശത്ത് ഒരാൾപ്പൊക്കമുള്ള ഈ ഒരു കിണറിൽ ആ കുട്ടി എങ്ങനെ വീണു എന്നുള്ളത് തന്നെയാണ് ചോദ്യം ഉന്നയിക്കുന്നത്. ഈ പരിശോധനകൾ കൃത്യമായി നടത്തിയിരുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഇതിനൊരു വ്യക്തത വരൂ എന്നാണ് പറയുന്നത്. കുട്ടിയുടെ ബന്ധുക്കളടക്കം Malayali Varthaയോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് കുട്ടിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, സുഹൃത്തുക്കളായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, ലഹരി പോലുള്ള യാതൊരു വസ്തുക്കളും ഉപയോഗിക്കാത്ത കുട്ടിയാണ്, അത്തരത്തിലൊരു സംഘത്തിൽ ഒരിക്കലും ചെന്നുവിടാത്ത ഒരു കുട്ടിയാണ്. സാധാരണ രീതിയിൽ അവരുടേതായിട്ടുള്ള സമപ്രായക്കാരോടുള്ള ഫുട്ബോൾ പോലുള്ള കളികൾ മാത്രമായിരുന്നു കുട്ടിക്ക് ഉണ്ടായിരുന്ന ഏക വിനോദം എന്നാണ് പറയുന്നത്. ഈ കുട്ടിയെ കാണാതാകുന്ന അന്ന് വൈകുന്നേരവും കുട്ടി ഒരു ഗ്രൗണ്ടിൽ കളിക്കാൻ പോയിരുന്നു. അവിടെ നിന്നാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന സമയത്ത് ഏകദേശം 5:30 ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ 5:30 സമയത്താണ് അവസാനമായിട്ട് അർജുനെ കണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം ഏകദേശം 6:15 കുട്ടിയെ കാണുവാനില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. പിന്നീട് ഈ ബന്ധുക്കൾ തന്നെ ഇടപെട്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ പരിശോധനകളൊക്കെ തിരച്ചിലൊക്കെ നടത്തിയിരുന്നത്.